ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞങ്ങൾ ഗുരുവായൂർ പോവാണ്. ഈ പ്രാവശ്യം വെക്കേഷൻ നാട്ടിൽ വന്നപ്പോൾ തൊട്ട് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു ഈ ഗുരുവായൂർ പോക്ക്. കാരണം ഒരു സ്പെഷ്യൽ കാര്യം നടക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം തന്നെയായിരുന്നു. ഞാനും സംഗീതും അമ്മയും പൊടിയാണ് പോകുന്നത്. ഞങ്ങളങ്ങോട്ട് ട്രെയിനിനായിരുന്നു പോയത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏർലി മോർണിംഗ് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു നല്ല മസാല ദോശയൊക്കെ കഴിച്ചു. കാരണം നല്ല വിശപ്പായിരുന്നു. ഞങ്ങൾ ഗുരുവായൂർ കിഴക്കേ നടക്കി തൊട്ടടുത്തായിട്ട് തന്നെയായിരുന്നു റൂം എടുത്തത്. ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഹോട്ടലിലേക്ക്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി കുളിച്ചൊന്ന് ഫ്രഷായി നേരെ അമ്പലത്തിലേക്ക് പോയി. ഞാൻ ലാസ്റ്റായിട്ട് ഗുരുവായൂർ വന്നത് എനിക്ക് തോന്നുന്നു ഞാൻ നയൻത്തിലോ ടെൻത്തിലോ എങ്ങാനും പഠിക്കുമ്പോഴാണ്. ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഇപ്പം വീണ്ടും വരുന്നത്. ആ, എല്ലാവരും പറയുന്ന പോലെ നമുക്ക് മാത്രം തോന്നിയാൽ പോരല്ലോ നമ്മൾ വരാൻ, ഗുരുവായൂരപ്പനും കൂടി തോന്നണ്ടേ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങൾ സമാധാനമായിട്ട് തൊഴുതവിടെ നിന്ന് ഇറങ്ങി. അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഓഡിറ്റോറിയത്തിൽ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടുത്തെ പരിപാടിയൊക്കെ കണ്ട് നിന്ന് പിന്നെ നേരെ ഞങ്ങൾ പോയത് ഇവിടുത്തെ ഫേമസ് ആയ കോൾഡ് കോഫി കുടിക്കാനാണ്. അവിടെയാണെങ്കിൽ നല്ല തിരക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ റൂമിൽ പോയി സുഖമായി കിടന്നുറങ്ങി. ഇന്നാണ് ഡേ ടു. ഇന്നാണ് ഞാൻ പറഞ്ഞ ആ സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം നടക്കാൻ പോകുന്നത്. എന്താണെന്നല്ലേ, ഞാനൊന്നും കൂടി കല്യാണം കഴിക്കാൻ പോവാണ് ഗൈസ്. വേറെ ആരുമല്ല, സെയിം പേഴ്സണെ തന്നെ.
ഞങ്ങൾ രണ്ടുപേരുടെയും വലിയൊരാഗ്രഹമായിരുന്നു ഗുരുവായൂരപ്പൻ്റെ നടയിൽ നിന്ന് കല്യാണം കഴിക്കണം എന്നുള്ളത്. അതെന്തായാലും ഇവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. ഇന്നത്ര തിരക്കൊന്നുമില്ലാത്ത ദിവസമായിരുന്നു. ഒരുപാട് കല്യാണങ്ങൾ വേറെയും നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ സമാധാനമായിട്ട് പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി. പിന്നെ അങ്ങോട്ട് ഫോട്ടോ സെക്ഷൻ, ഒരുപാട് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഷോപ്പിങ്ങിനായിരുന്നു. എന്ത് ഭംഗിയായിട്ടുള്ള ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നറിയോ? എന്ത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അവിടെ നിന്ന് ഞങ്ങളങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ഇവിടുത്തെ ഫേമസ് ആയ പ്രിയങ്ക ഫാൻസിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ എന്താ പറയുക, മണിച്ചിത്രത്താഴിലെ ഭാവനേൻ്റെ അവസ്ഥയായിരുന്നു എനിക്ക്, ഏതെടുക്കണം എന്നറിയാണ്ട്. ഇത്രയും വലിയ ഫാൻസി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ലൈഫിൽ. ഒരുപാട് കുപ്പിവളകളും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പൊടിയും അവിടെ നിന്ന് കുറച്ച് കുപ്പിവളയൊക്കെ വാങ്ങി. അമ്മ നേരെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കായിരുന്നു. ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല ഈ അമ്പലം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി. പിന്നെ തിരിച്ചു പോകാൻ വേണ്ടി വേഗം റൂമിലേക്ക് പോയി. അവിടെ നിന്ന് വേഗം ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തൊന്ന് ഫ്രഷായി അവിടെ നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.